നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിലെ കാര്യങ്ങൾ ബഹുവിചിത്രമാണ്. എത്ര കൊണ്ടാലും പഠിക്കാത്ത ഒരു മന്ത്രിസഭയും പരിവാരങ്ങളും. ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് പിന്നിൽ ഏറ്റവും മുഖ്യ കാരണം ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് CPM സംസ്ഥാന സമിതി മാത്രമല്ല, CPI കൗൺസിലുകളും വിലയിരുത്തി. വെള്ളാപ്പള്ളി നടേശൻ ഇതൊക്കെ അങ്ങ് പച്ചയ്ക്ക് വെട്ടിത്തുറന്ന് പറഞ്ഞു. ദേശീയ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി കേരള സർക്കാർ പലപ്പോഴും പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പൗരത്വ വിഷയം അടക്കമുള്ള കാര്യങ്ങളിൽ കേരള സർക്കാർ വ്യത്യസ്ത നിലപാടാണ് പുലർത്തുന്നത്. എല്ലാത്തിനും പിന്നിൽ BJP വിരോധം. ഏറ്റവും ഒടുവിലിതാ NCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് അവർ ഒഴിവാക്കിയ അയോധ്യയിലെ ബാബ്രി മസ്ജിദുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിക്കുമെന്നാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പാഠഭാഗങ്ങൾ സപ്ലിമെന്ററി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണോ, ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന പുതിയ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണോ എന്ന് കരിക്കുലം കമ്മിറ്റി തീരുമാനിക്കുമെന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. ഇനിയാണ് നമ്മൾ നടുങ്ങേണ്ട ചില വസ്തുതകൾ. കേരളത്തിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. കേരളത്തിലെ ഹയർ സെക്കൻഡറിയിൽ ശാസ്ത്ര സാമൂഹിക വിഷയങ്ങളിൽ NCERT പാഠപുസ്തകങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ചില നേട്ടങ്ങളുണ്ട്. ദേശീയതലത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിയും. മിക്ക വർഷങ്ങളിലും NCERT പാഠപുസ്തകങ്ങളിൽ ചില ഭാഗങ്ങൾ അവർ ഒഴിവാക്കാറുണ്ട്, ചില ഭാഗങ്ങൾ അവർ കൂട്ടിച്ചേർക്കാറുണ്ട്. ഇക്കഴിഞ്ഞ വർഷം സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗുജറാത്ത് കലാപവും മുഗൾ ചരിത്രവും അടക്കം NCERT ഒഴിവാക്കിയിരുന്നു. എന്നാൽ കേരളം ഇതുൾപ്പെടുത്തി പ്രത്യേക സപ്ലിമെന്ററി പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകി. +2 തലത്തിലുള്ള പരീക്ഷകളിലും ഈ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി. ഈ വർഷം NCERT നടത്തുന്ന ഒഴിവാക്കലുകളും ഇത്തരത്തിൽ സപ്ലിമെന്ററി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുമെന്നാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. 1.5 പതിറ്റാണ്ടുകൾക്ക് ശേഷം സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ അടുത്ത മാസം ആരംഭിക്കും. എന്നാൽ ഇതിനു പിന്നിൽ ചില ചതിക്കുഴികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ താൽപ്പര്യത്തോടെ ചരിത്ര പാഠഭാഗങ്ങൾ ഒഴിവാക്കുന്നതും വളച്ചൊടിക്കുന്നതും അംഗീകരിക്കില്ല എന്നതാണ് വി ശിവൻകുട്ടിയുടെ വാക്കുകൾ. ചരിത്ര വസ്തുതകൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന നിലപാടാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന് മന്ത്രി പറയുന്നു. ഹയർ സെക്കൻഡറിയിൽ ഭാഷാ വിഷയങ്ങളിലടക്കമുള്ള പുസ്തകങ്ങൾ സംസ്ഥാന ഏജൻസിയായ NCERT തയ്യാറാക്കിയതാണ്. പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കുന്നതോടെ അടുത്ത വർഷം പുതിയ പുസ്തകങ്ങളാകും. NCERTയുടെ പുതിയ പാഠപുസ്തകങ്ങളും നിലവിൽ വരും. എന്നാൽ ഇപ്പോൾ വി ശിവൻകുട്ടി പറയുന്നത് രാഷ്ട്രീയ താൽപ്പര്യത്തോടെയുള്ള ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളുമൊക്കെ നടക്കുന്ന ചരിത്രം, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി എന്നീ വിഷയങ്ങളിലെ പുസ്തകങ്ങൾ കൂടി കേരളത്തിൽ തയ്യാറാക്കുന്നത് സർക്കാർ പരിഗണിക്കുമെന്നാണ്. എന്നാൽ ഇതത്ര പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല എന്ന് NCERT തീർത്തു പറയുന്നു. ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷകൾ NCERT syllabus അടിസ്ഥാനമാക്കിയുള്ളതാണ്.
പ്രത്യേക പാഠഭാഗങ്ങൾ തയ്യാറാക്കുന്ന സപ്ലിമെന്ററി പുസ്തകങ്ങൾ കൊണ്ട് ഇവിടെ വിദ്യാർത്ഥികൾക്ക് മെച്ചമൊന്നും ലഭിക്കില്ല പരീക്ഷകളിൽ. അന്ധമായ രാഷ്ട്രീയ വിരോധം തന്നെയാണ് ഇത്തരം കൂട്ടിച്ചേർക്കലുകൾക്ക് പിന്നിൽ. NCERT പാഠഭാഗങ്ങൾ പരിഷ്കരിക്കുന്നതിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ കടന്നുകൂടുന്നുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ടാകാം. എങ്കിലും കേന്ദ്ര സർക്കാരിനോടുള്ള അന്ധമായ വിദ്വേഷ നിമിത്തം പ്രത്യേക പാഠഭാഗങ്ങൾ തയ്യാറാക്കി ഇവിടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി നൽകുന്നത് അവർക്ക് മത്സര പരീക്ഷകളിൽ സഹായകരമാകില്ല എന്ന് കേരള സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. ഏറെക്കാലമായി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നിരവധി വിവാദങ്ങളാണ് ഉയർന്നു വരുന്നത്. ഉന്നത വിദ്യാഭ്യാസ തലത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികളെ കിട്ടുന്നില്ല എന്ന പരാതിയേറി വരുന്നു. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിലുമൊന്നും പഠിക്കാൻ വിദ്യാർത്ഥികളില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനായി കയറിപ്പോകാൻ താൽപ്പര്യപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിലെത്തുന്ന അവർ കുടിയേറ്റം തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തം. പുതുതലമുറയെ തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ പിടിച്ചു നിർത്താൻ പാടുപെടുന്ന സംസ്ഥാന സർക്കാർ എന്നാൽ കേന്ദ്ര സർക്കാരിനെയും NCERTയെയുമൊക്കെ വെല്ലുവിളിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാട്ടുന്നില്ല. രാഷ്ട്രീയ താൽപ്പര്യമാണ് സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ പ്രകടമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ പ്രഹരത്തിന്റെ മുഖ്യ കാരണം ഇത്തരം താൽപ്പര്യങ്ങൾ തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ പ്രത്യേക താൽപ്പര്യമെടുത്ത കേരള സർക്കാർ അതിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളിൽ ചെന്നുപെട്ടു. എന്തിനേറെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പോലും സംസ്ഥാന സർക്കാരും ഇടതുപക്ഷവുമൊക്കെ ഇടപെട്ട വിചിത്ര കാഴ്ച. ഇതിന്റെയൊക്കെ ഫലമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ പ്രഹരം. എങ്കിലും ഇത്തരം ആശയങ്ങളുമായി ഇപ്പോഴും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും CPM-ഉമൊക്കെ ജീവിക്കുന്നത് കാണുമ്പോൾ ചിരിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.